നമസ്കാരം. Jharkhand നിന്നാണ് ഒരു പുതിയ ശരീഅത്ത് വിവാദം ഉണ്ടായി വന്നിരിക്കുന്നത്. Jharkhand സംസ്ഥാനത്തിൻ്റെ ഒരു മന്ത്രി നടത്തിയ ഒരു ന്യൂസ് ചാനലിനോട് നടത്തിയ ഒരു പ്രസ്താവന വലിയ വിവാദമായി കത്തിപ്പടരുകയാണ് ആ സംസ്ഥാനത്ത്. Jharkhand നമുക്കറിയാം, ഇന്ത്യയിൽ BJP ഇതര ഭരണം നിലനിൽക്കുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊന്നാണ് Jharkhand. അവിടെ ഭരിക്കുന്നത് JMM Congress സഖ്യമാണ്. JMMൻ്റെ മുഖ്യമന്ത്രി ഹേമന്ത് സോറനാണ് അവിടെ ഭരണം നടത്തുന്നത്. ആ മന്ത്രിസഭയിലൊരു മന്ത്രി, പ്രത്യേകിച്ച് ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി, ഒരു മുസ്ലിം ആണ്. അദ്ദേഹത്തിൻ്റെ പേര് ഹാഫിസുൽ ഹസൻ എന്നാണ്. Jharkhand ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി ഹാഫിസുൽ ഹസൻ നടത്തിയൊരു പ്രസ്താവന ഒരു ന്യൂസ് ചാനലിനോട് സംസാരിക്കുന്നതിനിടയിൽ ഈ മതവും രാഷ്ട്രവും തമ്മിലുള്ള ബന്ധം, വിശ്വാസവും രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധം, അതൊക്കെ ബന്ധപ്പെടുത്തി ഒരു പ്രസ്താവന നടത്തുന്നതിന് ഇടയിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്യമാണ്, ഇസ്ലാമിക ശരീഅത്ത് എനിക്ക് വളരെ പ്രധാനമാണ്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഒരു മുസ്ലിം എന്ന നിലയിൽ ഇസ്ലാമിക ശരീഅത്ത് എനിക്ക് വളരെ പ്രധാനമാണ്. ഞങ്ങൾ മുസ്ലിങ്ങൾ ഖുർആൻ നെഞ്ചിലാണ് സ്വീകരിക്കുന്നത്, ഖുർആൻ ഞങ്ങൾക്ക് നെഞ്ചിലാണ്, ഭരണഘടന ഞങ്ങൾക്ക് കയ്യിലാണ്. അതുകൊണ്ട് കയ്യിലുള്ള ഭരണഘടനയേക്കാൾ പ്രധാനം നെഞ്ചിലുള്ള ഇസ്ലാമിക ശരീഅത്താണ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തെക്കാൾ പ്രധാനം ഞങ്ങൾക്ക് മതമാണ് എന്ന ഒരു പ്രസ്താവന. തീർച്ചയായിട്ടും ആ പ്രസ്താവന സ്വാഭാവികമായും വലിയ കോലാഹലം ഉണ്ടാക്കി. കാരണം പ്രധാനമായും ജാർഖണ്ഡിലെ പ്രതിപക്ഷ കക്ഷി തീർച്ചയായും BJP ആണ്. BJP ആണെങ്കിൽ ഇന്ത്യയിലെ BJPയും അതിൻ്റെ സഖ്യകക്ഷികളും ഇന്ത്യയിലെ ഭരണകക്ഷിയാണ്. ഭരണകക്ഷിയായ NDA മുന്നണിക്ക് ഹിന്ദുത്വമാണ് അവരുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയം. ഹിന്ദുത്വത്തിൻ്റെ ഒരു മുഖ്യ ശത്രുപക്ഷത്ത് നിൽക്കുന്നത് അല്ലെങ്കിൽ നിർത്തി നടക്കുന്ന വലിയ ക്യാമ്പയിനുകളിൽ എപ്പോഴും എതിർപക്ഷത്തുള്ളത് ഒരു പ്രധാനപ്പെട്ട ആഭ്യന്തര ശത്രു എന്ന് അവർ തന്നെ വിശേഷിപ്പിക്കുന്നത് ഇസ്ലാമാണ്. ആ അർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ വിശ്വാസ പ്രമാണത്തിലാണ് ശരീഅത്ത് എന്ന് പറയുന്നത്. ആ ശരീഅത്ത് ആണ് എനിക്ക് പ്രധാനം, അതെൻ്റെ നെഞ്ചിലാണ്. ഇന്ത്യൻ ഭരണഘടന എനിക്ക് കയ്യിൽ മാത്രമാണുള്ളത്, അത് നെഞ്ചിനേക്കാൾ ദൂരെയാണ്. പ്രഥമം എനിക്ക് ഏറ്റവും പ്രധാനം ഖുർആനാണ് എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യത്ത് ഭരണഘടനയെ തന്നെ മതത്തേക്കാൾ താഴെ നിർത്തുന്ന ഒരു മതേതര രാജ്യത്ത് തീർച്ചയായിട്ടും മതത്തിന് മറ്റെന്തിനേക്കാളും ഭരണഘടനയെക്കാളും രാഷ്ട്രത്തെക്കാളും നമ്മുടെ രാഷ്ട്ര നിലപാടുകളെക്കാളുമൊക്കെ പ്രധാനമാണ് എന്ന് പറയുന്നത് അങ്ങേയറ്റം അപകടം പിടിച്ചൊരു പ്രസ്താവനയാണ്, പ്രത്യേകിച്ചും ഈ കാലത്ത്, പുതിയ കാലത്ത്. അപ്പോൾ ഇത് വലിയ കോലാഹലമായി. BJP സംസ്ഥാനമായ റാഞ്ചിയിൽ, ജാർഖണ്ഡിൻ്റെ സംസ്ഥാനമായ റാഞ്ചിയിൽ BJP വലിയ ഈ പ്രസ്താവന വന്നത് നിർഭാഗ്യവശാൽ ഈ നമ്മുടെ വിഷു ദിനത്തിലാണ്. ഏപ്രിൽ 14 നമ്മുടെ വിഷുവാണ്. നമുക്ക് വിഷുവാണെങ്കിൽ തന്നെ ഇന്ത്യയിലാകെ പല സംസ്ഥാനങ്ങളിലും പല പേരിൽ പലതരത്തിലുള്ള ഉത്സവങ്ങൾ നടക്കുന്നൊരു സമയമാണ് ഏപ്രിൽ 14. ആ ദിവസമാണ് ഒരു ന്യൂസ് ചാനലിന് ഇദ്ദേഹം ഈ അഭിമുഖം കൊടുക്കുന്നത്, ഈ മന്ത്രി. അതിനെ തുടർന്നുള്ള ദിവസങ്ങളിൽ BJP നേതാവ്, പ്രത്യേകിച്ചും മറാണ്ടിയാണ് അവിടുത്തെ, ബാബുലാൽ മറാണ്ടിയാണ് അവിടുത്തെ ഏറ്റവും വിഖ്യാതനായ BJP നേതാവ്. BJP നേതാവിൻ്റെ നേതൃത്വത്തിൽ വലിയ ക്യാമ്പയിൻ നടന്നു. രാജ്ഭവനിലേക്ക് കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ ഇന്നലെ രാജ്ഭവനിലേക്ക് വലിയ മാർച്ച് നടന്നു. ആക്രോശ് പ്രദർശൻ മാർച്ച് എന്നാണ് അതിൻ്റെ പേര്. എന്ന് വെച്ചാൽ സകലമാന രോഷവും പ്രകടിപ്പിച്ചുകൊണ്ടാണ് നടന്നത്. അങ്ങേയറ്റം അഗ്രസീവായ അക്രമാസക്തമായ മട്ടിലുള്ള പ്രകടനമാണ് നടന്നത്. എന്തായാലും ആ പ്രകടനത്തിൻ്റെ കാര്യം ഇതാണ്. കാര്യം എന്താണ് നമുക്ക് പിടികിട്ടി. ഇത്തരം വിവാദങ്ങൾ ഇന്ത്യയിൽ പലപ്പോഴും കത്തിക്കയറി വന്നിട്ടുണ്ട്. അത് ഇന്ത്യയിലെ ഏറ്റവും വിഖ്യാതമായ ശരീഅത്ത് വിവാദം ഉണ്ടായത് ഒരു സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ്. മധ്യപ്രദേശുകാരിയായ ഷാബാനു ബീഗം എന്ന ഒരു വയോധികയായ ഒരു വൃദ്ധയായ മുസ്ലിം സ്ത്രീ വയസ്സുകാലത്ത് വിവാഹമോചനം ചെയ്യപ്പെട്ടപ്പോൾ, അല്ലെങ്കിൽ അവരെ ഡിവോഴ്സ് ചെയ്യപ്പെട്ടപ്പോൾ അവരുടെ ഭർത്താവിനെതിരായി അവർ കൊടുത്ത ഒരു ഇൻഡോർ മധ്യപ്രദേശിലെ ഇൻഡോർ കോടതിയിൽ നിന്നുള്ളൊരു കേസ്, അതിൻ്റെ അപ്പീലായിട്ട് സുപ്രീം കോടതിയിൽ വന്നതിലുള്ള വിധിയാണ്. ആ വിധിയാണ് പിൽക്കാലത്ത് ഇന്ത്യയിൽ ശരീഅത്ത് വിവാദം എന്ന പേരിൽ ഷാബാനു ബീഗത്തിന് മരണം വരെയോ അല്ലെങ്കിൽ പുനർവിവാഹം വരെയോ ഈ ജീവനാംശം കൊടുക്കാൻ ഇസ്ലാമിക വിശ്വാസപ്രകാരം തന്നെ അർഹതയുണ്ട് എന്ന വിധിയായിരുന്നു അത്. അതാണ് അതിനെ തുടർന്നാണ് അത് ശരീഅത്തിന്മേൽ കൈവെക്കാനുള്ള കോടതിയുടെ നീക്കമാണ്, ശരീഅത്ത് പരിഷ്കരിക്കാനുള്ള നീക്കമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലാകെ മുസ്ലിം സംഘടനകൾ വലിയ ശരീഅത്ത് വിവാദം ഉയർത്തിയത്. അന്നാണ് കേരളത്തിലും അതിൻ്റെ വലിയ തോതിലുള്ള പ്രചാരവേലയും അലയൊലികളൊക്കെ നടക്കുകയുണ്ടായി. ഇപ്പോൾ ഒടുവിലത്തെ വിവാദം വരുന്നത് ജാർഖണ്ഡിൽ നിന്നാണ്. ഇത്തരം വാദങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പല മതവിശ്വാസികളും ദേശീയ ഗാനം, സ്കൂളുകളിൽ ദേശീയ ഗാനം ചൊല്ലുന്നത് ഞങ്ങൾക്ക് നിഷിദ്ധമാണ് എന്ന് പറയുകയും ദേശീയ ഗാനം വിശ്വാസത്തിനെതിരാണെങ്കിൽ ചൊല്ലേണ്ടതില്ല എന്നൊക്കെയുള്ള കോടതി വിധികൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്നത് ഇതാണ്. ഈ വിവാദത്തിൻ്റെ അടിത്തറ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ മുസ്ലിം മന്ത്രി, ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി ഹാഫിസുൽ ഹസൻ്റെ പ്രസ്താവന ഒരു ക്ലാരിറ്റി ആവശ്യപ്പെടുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഉദ്ദേശിച്ചത് തീർച്ചയായും എൻ്റെ നെഞ്ചിലാണ് എൻ്റെ വിശ്വാസം, എൻ്റെ നെഞ്ചിലാണ് ഖുർആൻ എന്ന് പറഞ്ഞാൽ അർത്ഥം വിശ്വാസം എൻ്റെ ഹൃദയത്തിനകത്താണ്. സത്യത്തിൽ അത് മതനിരപേക്ഷതയുടെ കൺസെപ്റ്റ് തന്നെയാണ്. അല്ലെങ്കിൽ സെക്കുലറായ ഒരു വീക്ഷണം എന്ന് പറയുന്നത് ഓരോ മനുഷ്യൻ്റെയും, ഓരോ ഇന്ത്യൻ പൗരൻ്റെയും വിശ്വാസം അവനവൻ്റെ വ്യക്തിപരമായ ഇഷ്യൂ ആണ്, അവനവൻ്റെ ഹൃദയത്തിലാണ്. ഇന്ത്യയിലെ 141 കോടി മനുഷ്യർക്കും ഓരോരോ ദൈവങ്ങളിൽ വിശ്വസിക്കാൻ അവകാശമുണ്ട്.
ഇന്ത്യയിലെ തിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏതാണ്ട് 3,60,00,004 ദൈവങ്ങളുണ്ട്. ഈ ദൈവങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് അനുയായികളുണ്ട്. ഇവർക്കൊക്കെ ഓരോ ഭക്തന്മാർക്കും അവരവരുടെ ദൈവത്തെ വിശ്വസിക്കാം. പക്ഷേ ആ ദൈവമൊക്കെ അവനവൻ്റെ ഹൃദയ കൊട്ടാരത്തിൽ വിരാജിക്കേണ്ടതാണ്. ദൈവങ്ങളിരിക്കേണ്ടത് വിശ്വാസിയുടെ മനസ്സിലാണ്, നെഞ്ചിലാണ്. ആ അർത്ഥത്തിൽ ആ പ്രസ്താവന ശരിയാണ്. എന്നാൽ ഒരു കാരണവശാലും നമ്മുടെ കൈകളിലിരിക്കേണ്ടത്, പുറത്തിരിക്കേണ്ടത് എപ്പോഴും ഇന്ത്യൻ ഭരണഘടനയാണ്. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു ഇന്ത്യൻ പൗരനെ മുന്നോട്ട് നയിക്കേണ്ട വെളിച്ചം അല്ലെങ്കിൽ ആധാരഗ്രന്ഥം തീർച്ചയായും ഭരണഘടനയാണ്. ഈ ഖുർആനോ മറ്റേതെങ്കിലും മതഗ്രന്ഥമോ ഒരു കാരണവശാലും നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തെയോ സാമൂഹ്യ ജീവിതത്തെയോ മുന്നോട്ട് നയിക്കാനുള്ളതല്ല. മറിച്ച് നമ്മുടെ ഉള്ളിലെ ധാർമ്മികതയെ, നമ്മുടെ ഉള്ളിലെ ദൈവികതയെ, മനുഷ്യൻ്റെ ഉള്ളിലെ നന്മയെ പെരുപ്പിക്കാനും പൊലിപ്പിക്കാനും ശുദ്ധീകരിക്കാനും ഹൃദയ ശുദ്ധീകരണത്തിനും ഒക്കെ ഉള്ള ഒരു ധാർമ്മികമായ വെളിച്ചമായിട്ടാണ് മതങ്ങൾ വർത്തിക്കേണ്ടത്. അത് ആ അർത്ഥത്തിൽ ഖുർആൻ മനസ്സിനകത്താണ് ഇരിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. പക്ഷേ അത് മനസ്സിനകത്ത് മാത്രം ഇരിക്കേണ്ടതാണ്. നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ, സാമൂഹ്യ ജീവിതത്തിൻ്റെ, ദേശീയ ജീവിതത്തിൻ്റെ ഒരു തലത്തിലും മതം വന്ന് നമ്മുടെ ഈ പൊതു പദവികളിൽ ഇരിക്കേണ്ടതല്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു മതേതര രാജ്യത്തിന് രാജ്യത്തെ പൗരന്മാർക്കൊക്കെ മതമാകാം. അവരുടെ വിശ്വാസം വ്യക്തിപരമായ അവരുടെ സ്വാതന്ത്ര്യമാണ്, മൗലികമായ അവകാശമാണ്. മതം വിശ്വസിക്കാം, പ്രചരിപ്പിക്കാം, മതം പ്രാക്ടീസ് ചെയ്യാം, അനുഷ്ഠിക്കാം, ഒക്കെ ചെയ്യാം. പക്ഷേ മതം ഒരിക്കലും നമ്മുടെ രാഷ്ട്രത്തിന് മതമുണ്ടാവില്ല. രാജ്യത്തിലെ പൗരന്മാർക്ക് മതമുള്ളപ്പോഴും രാഷ്ട്രത്തിന് മതമുണ്ടാവില്ല. കാരണം രാഷ്ട്രം മുന്നോട്ട് പോകുന്നത് ഓരോ ഇന്ത്യക്കാരൻ്റെയും കയ്യിലിരിക്കുന്ന ഭരണഘടനയുടെ വെളിച്ചത്തിലാണ്. അല്ലാതെ ഓരോ ഇന്ത്യക്കാരൻ്റെയും ഉള്ളിലിരിക്കുന്ന വ്യത്യസ്തങ്ങളായ മതങ്ങളുടെ വിശ്വാസത്തിൻ്റെയും ഒന്നും അജണ്ടയിലല്ല എന്നാണ് അർത്ഥം. ആ പറഞ്ഞത് ഈ ഹസൻ, ഹഫീസുൽ ഹസൻ ഒന്ന് കൃത്യമായി വിശദീകരിക്കേണ്ടതായിരുന്നു. മതം എൻ്റെ വ്യക്തിപരമായ അജണ്ടയാണ്, അതെൻ്റെ നെഞ്ചിനകത്താണുള്ളത്. ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം, എൻ്റെ ദേശീയ പ്രവർത്തനം മുഴുവനും നമ്മുടെ ഭരണഘടനയെ അടിസ്ഥാനമാക്കിയാണ്. അത് എൻ്റെ കൈകളിൽ എപ്പോഴും ഞാൻ ഉയർത്തിപ്പിടിക്കുമെന്നാണ് പറയേണ്ടിയിരുന്നത്. ആ പറഞ്ഞതിൽ എവിടെയോ പെശക് വന്നതാണ് ഈ വലിയ കോലാഹലത്തിന് ഇടയാക്കിയത് എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും തിരുത്തപ്പെടേണ്ടതാണ്. ഹാഫിസുൽ ഹസൻ ഇനിയും അത് വിശദീകരിക്കാൻ സമയമുണ്ട്. വലിയ കോലാഹലങ്ങളിലേക്ക്, വലിയ പ്രശ്നങ്ങളിലേക്ക്, ജാർഖണ്ഡിൻ്റെ ഒരു വലിയ കലാപത്തിലേക്ക് അത് പോകുന്നതിന് മുമ്പ് അദ്ദേഹം തിരുത്തുന്നതായിരിക്കും നല്ലത് എന്ന് ഞാൻ നിരീക്ഷിച്ചു കൊള്ളട്ടെ. തീർച്ചയായിട്ടും ഇസ്ലാമിക ശരീഅത്തിൻ്റെ പേരിൽ ഒരു പുതിയ വാദം കൂടി, പുതിയ വിവാദം കൂടി ഉണ്ടാകാൻ ഈ ജാർഖണ്ഡിലെ മന്ത്രി ഇടയാക്കി എന്നത് മാത്രമാണ് ഇതിനകത്തെ കൗതുകം. നന്ദി, നമസ്കാരം.